മത്സര പരീക്ഷയ്ക്ക് ഞങ്ങളുണ്ട് കൂടെ. ROOTERS Calicut. Current affairs രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പാർട്ട് വൺ. ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് ആർക്ക്? ഉത്തരം doctor M R Raghava Warrier. രണ്ട്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേരള പ്രഭ പുരസ്കാര ജേതാക്കൾ ആരെല്ലാം? ഒന്ന്, പി ബി അനീഷ്, കാർഷിക മേഖല. രണ്ട്, രാജശ്രീ വാര്യർ, കല. മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേരളശ്രീ പുരസ്കാരം ലഭിച്ചത് എത്ര പേർക്ക്? ഉത്തരം അഞ്ച് പേർക്ക്. പുരസ്കാര ജേതാക്കൾ Sasikumar, Shahan Hasan Musliyar, M K Vimal Govind, Jilumol Mariet Thomas, Abhilash Tomy എന്നിവർ. നാല്, രാജപദവികളും ബഹുമതികളും നീക്കം ചെയ്ത് ബ്രിട്ടീഷ് രാജകുടുംബത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട വ്യക്തി ആര്? ഉത്തരം Andrew Mountbatten Windsor. American Australian വനിത വെർജീനിയ ജിഫ്രയുടെ മരണാനന്തര ഓർമ്മക്കുറിപ്പായ നോബഡീസ് ഗേളിലെ പരാമർശങ്ങളാണ് ആൻഡ്രൂ രാജകുമാരന് രാജപദവി നഷ്ടപ്പെടാനിടയായത്. അഞ്ച്, ഇന്ത്യയിലെ ആദ്യ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ചത് എന്ന്? ഉത്തരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്ന്. ആറ്, കേരളത്തിൻ്റെ ആദ്യ ഒളിമ്പിക് മെഡൽ ജേതാവ് അന്തരിച്ചു. ആരാണിദ്ദേഹം? ഉത്തരം മാനുവൽ ഫ്രെഡറിക്. ഹോക്കി താരമായിരുന്നു മാനുവൽ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ മ്യൂണിക് ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ നേടിയ ഇന്ത്യൻ ഹോക്കി ടീമിൻ്റെ ഗോൾ കീപ്പറും മാനുവലായിരുന്നു. ഏഴ്, കേരളത്തിലെ സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ വാഹനങ്ങൾക്ക് പ്രത്യേകമായി അനുവദിക്കുന്ന രജിസ്ട്രേഷൻ നമ്പർ ഏത്?
ഉത്തരം കെ എൽ നയൻറ്റി. എട്ട്. കേരള ചലച്ചിത്ര അക്കാദമിയുടെ പുതിയ ചെയർമാൻ ആര്? ഉത്തരം Resul Pookutty. Vice chairman Kukku Parameswaran. ഒൻപത്. ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ ക്രിസ്തീയ ദേവാലയം ഏത്? ഉത്തരം സഗ്രാഡ ഫെമിലിയ ബസിലിക്ക, സ്പെയിൻ. പത്ത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ആര്? ഉത്തരം കവി കെ ജി ശങ്കരപ്പിള്ള. പതിനൊന്ന്. യുനെസ്കോയുടെ പാചക നഗര പട്ടികയിൽ ഉൾപ്പെട്ട ഇന്ത്യൻ നഗരം ഏത്? ഉത്തരം ലക്നൗ. പന്ത്രണ്ട്. രണ്ടായിരത്തിയേഴ് ജനുവരി ഒന്നിനു ശേഷം ജനിച്ചവർക്ക് പുകവലി നിരോധനമേർപ്പെടുത്തിയ രാജ്യമേത്? ഉത്തരം മാലദ്വീപ്. പതിമൂന്ന്. ഇന്ത്യയുടെ തൊണ്ണൂറാം ഗ്രാൻഡ് മാസ്റ്റർ ആര്? ഉത്തരം ഇളം പാർത്തി എ ആർ. പതിനാല്. ഏറ്റവും കൂടുതൽ തുകയ്ക്ക് വിറ്റുപോയ ഇന്ത്യൻ ക്ലാസിക് ചിത്രമായ A Family of Cheetahs in a Rocky Landscape ആരുടെ സൃഷ്ടിയാണ്? ഉത്തരം ബസാവൻ. അക്ബർ ചക്രവർത്തിയുടെ സദസ്യനായിരുന്നു ബസാവൻ. പതിനഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വനിതാ ക്രിക്കറ്റ് ലോകകപ്പ് ജേതാക്കൾ ആര്? ഉത്തരം ഇന്ത്യ. ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ പരാജയപ്പെടുത്തി. Indian captain Harmanpreet Kaur. ഫൈനലിലെ താരമായത് ഷെഫാലി വർമ്മ.
ടൂർണമെന്റിലെ താരം ദീപ്തി ശർമ്മ. ഫൈനൽ നടന്ന stadium D Y Patil stadium, Navi Mumbai. Indian ടീമിന്റെ പരിശീലകൻ അമോൽ മജുംദാർ. പതിനാറ്. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിലെ പ്രധാന അവാർഡുകൾ ഏവ? മികച്ച നടൻ മമ്മൂട്ടി, ചിത്രം ഭ്രമയുഗം. നടി ഷംല ഹംസ, ചിത്രം ഫെമിനിച്ചി ഫാത്തിമ. സംവിധായകൻ ചിദംബരം, ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ്. തിരക്കഥാകൃത്ത് ചിദംബരം, ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ്. മികച്ച ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ്. മികച്ച രണ്ടാമത്തെ ചിത്രം ഫെമിനിച്ചി ഫാത്തിമ. മികച്ച ജനപ്രിയ ചിത്രം പ്രേമലു. സംഗീത സംവിധായകൻ സുഷിൻ ശ്യാം, ഗാനരചയിതാവ് വേടൻ, ഗായകൻ കെ എസ് ഹരിശങ്കർ, ഗായിക സെബ ടോമി, സ്വഭാവ നടി ലിജോ മോൾ, സ്വഭാവ നടന്മാർ സൗബിൻ ഷാഹിർ, സിദ്ധാർത്ഥ ഭരതൻ. പതിനേഴ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കെ ആർ ഗൗരിയമ്മ പുരസ്കാര ജേതാവ് ആര്? ഉത്തരം അരുണ റോയ്. പതിനെട്ട്. ഗോത്ര സാഹിത്യത്തിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള കിർത്താഡ്സ് ഗോത്രഭാഷ പ്രതിഭാ പുരസ്കാരത്തിന് അർഹനായത് ആര്? ഉത്തരം വാസുദേവൻ ചീക്കല്ലൂർ. പത്തൊൻപത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അപെക് അഥവാ ഏഷ്യ പസഫിക് ഇക്കണോമിക് കോഓപ്പറേഷൻ ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യമേത്? ഉത്തരം ദക്ഷിണ കൊറിയ. ഇരുപത്. ന്യൂയോർക്ക് നഗരത്തിന്റെ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ വംശജനാര്? ഉത്തരം സൊഹ്റാൻ ക്വാമെ മംദാനി. ഇരുപത്തിയൊന്ന്. മുന്നാക്ക വിഭാഗങ്ങളിലെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്ക് വേണ്ടിയുള്ള സംസ്ഥാന കമ്മീഷൻ ചെയർമാനായി നിയമിതനായത് ആര്? ഉത്തരം justice C N Ramachandran Nair. ഇരുപത്തിരണ്ട്. റംസാർ പട്ടികയിൽ പുതുതായി ചേർക്കപ്പെട്ട ബീഹാറിൽ നിന്നുള്ള തടാകമേത്? ഉത്തരം ഗോഗാബീൽ തടാകം.
ഇതോടെ ഇന്ത്യയിൽ നിന്നും റംസാർ പട്ടികയിൽ ഉൾപ്പെട്ട തണ്ണീർത്തടങ്ങളുടെ എണ്ണം തൊണ്ണൂറ്റിനാല് ആയി. ഇരുപത്തിമൂന്ന്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവിനെക്കുറിച്ച് M S Swaminathan the man who fed India എന്ന ബുക്ക് എഴുതിയത് ആര്? ഉത്തരം പ്രിയംവദ ജയകുമാർ. ഇരുപത്തിനാല്. പതിനൊന്നാമത് ഇന്ത്യ ഇന്റർനാഷണൽ സയൻസ് ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ വേദി എവിടെയാണ്? ഉത്തരം ചണ്ഡീഗഡ്. ഇരുപത്തിയഞ്ച്. നൂറ് ശതമാനം അർബുദ സാക്ഷരത നേടുന്ന കേരളത്തിലെ ആദ്യ നഗരസഭ ഏത്? ഉത്തരം കോട്ടയ്ക്കൽ. ഇരുപത്തിയാറ്. സാറ്റലൈറ്റ് അധിഷ്ഠിത ഇന്റർനെറ്റ് സേവനങ്ങൾക്കായി സ്റ്റാർലിങ്കുമായി കരാറൊപ്പിട്ട ആദ്യ സംസ്ഥാനമേത്? ഉത്തരം മഹാരാഷ്ട്ര. ഇരുപത്തിയേഴ്. അടുത്തിടെ ഫിലിപ്പീൻസിൽ വീശിയ ചുഴലിക്കാറ്റ് ഏത്? ഉത്തരം കൽമേഘി. ഇരുപത്തിയെട്ട്. ബഹ്റൈനിലെ മനാമയിൽ വെച്ചു നടന്ന ഏഷ്യൻ യൂത്ത് ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെഡൽ ടേബിളിൽ ഒന്നാമതെത്തിയ രാജ്യമേത്? ഉത്തരം ചൈന. ഇന്ത്യ ആറാം സ്ഥാനത്ത്. ഇരുപത്തിയൊൻപത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിൻ്റെ വേദി എവിടെയാണ്? ഉത്തരം പാലക്കാട്. മുപ്പത്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ ഗോത്ര മ്യൂസിയം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് എവിടെ? ഉത്തരം ഛത്തീസ്ഗഡ്. മുപ്പത്തിയൊന്ന്. ഡി എൻ എ തന്മാത്രയുടെ ചുറ്റുഗോവണിയുടെ മാതൃകയിലുള്ള ഇരട്ടപ്പിരിയൻ ഘടന കണ്ടെത്തിയ പ്രശസ്ത ശാസ്ത്രജ്ഞൻ അന്തരിച്ചു. ആരാണിദ്ദേഹം?
ഉത്തരം ജെയിംസ് വാട്സൺ. മുപ്പത്തിരണ്ട്. ബഹിരാകാശത്തെ എ ഐ ഡാറ്റാ സെന്ററുകളെ വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഗൂഗിൾ ആരംഭിക്കുന്ന ഗവേഷണ പദ്ധതി ഏത്? ഉത്തരം പ്രോജക്റ്റ് സൺ ക്യാച്ചർ. മുപ്പത്തിമൂന്ന്. ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരത്തിൻ്റെ എത്രാം വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആചരിക്കുന്നത്? ഉത്തരം നൂറ്റി അൻപതാം വാർഷികം. മുപ്പത്തിനാല്. സംസ്ഥാനത്ത് ട്രെയിനുകളിൽ യാത്ര ചെയ്യുന്നവരുടെ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ കേരള റെയിൽവേ പോലീസ് ആരംഭിച്ച ദൗത്യമേത്? ഉത്തരം ഓപ്പറേഷൻ രക്ഷിത. മുപ്പത്തിയഞ്ച്. ഹൈഡ്രോഗ്രാഫിക് സർവേകൾക്കും തീരദേശ ദൗത്യങ്ങൾക്കും കരുത്തേകുക എന്ന ലക്ഷ്യത്തോടെ നാവികസേന പുറത്തിറക്കിയ കപ്പലേത്? ഉത്തരം I N S Ikshak. മുപ്പത്തിയാറ്. ശബ്ദത്തിലൂടെ സംവദിക്കാൻ കഴിയുന്ന ലോകത്തെ ആദ്യ speech to speech A I മോഡലേത്? ഉത്തരം ലൂണ എ ഐ. വികസിപ്പിച്ചത് സ്പാർശ് അഗർവാൾ. മുപ്പത്തിയേഴ്. ഇന്ത്യ വിക്ഷേപിച്ച ഏറ്റവും ഭാരമേറിയ വാർത്താവിനിമയ ഉപഗ്രഹമേത്? ഉത്തരം C M S zero three അഥവാ ജി സാറ്റ് സെവൻ ആർ. തൃശൂർ സ്വദേശി വിക്ടർ ജോസഫാണ് മിഷൻ ഡയറക്ടർ. മുപ്പത്തിയെട്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി പുതുതായി നിയമിതനായത് ആര്? ഉത്തരം കെ ജയകുമാർ. മുപ്പത്തിയൊൻപത്. മങ്കൊമ്പ് നെല്ലു ഗവേഷണ കേന്ദ്രം പുതുതായി വികസിപ്പിച്ച ഗുണമേന്മയുള്ള സങ്കര നെല്ലിനമേത്? ഉത്തരം ആദ്യ.
നാൽപ്പത്. കോളിൻസ് ഡിക്ഷണറി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മികച്ച വാക്കായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത്? ഉത്തരം വൈബ് കോഡിംഗ്. നാൽപ്പത്തിയൊന്ന്. ലോകത്തെ ആദ്യത്തെ ക്യാഷ്ലെസ് സൊസൈറ്റി ആയ രാജ്യമേത്? ഉത്തരം സ്വീഡൻ.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.